السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن نواس بن سمعان رضي الله عنه عن النبي صلى الله عليه وسلم قال: البر حسن الخلق. رواه مسلم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സഹീഹ് മുസ്ലിമിലെ 2553-ാമത്തെ ഹദീസ് നമ്പറായും ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി 17668-ാമത്തെ ഹദീസ് നമ്പറായും രേഖപ്പെടുത്തിയ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ 40 ഹദീസുകളിലെ 27-ാമത്തെ ഹദീസിൻ്റെ ആദ്യ ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. നമുക്കൊക്കെ ഇടയിൽ സാർവത്രികമായ ഒരു പഴമൊഴിയുണ്ട്, വൈകുന്നേരം വരെ വെള്ളം കോരി വൈകുന്നേരത്ത് കലം ഉടച്ചു എന്നുള്ളത്. ചെയ്ത കർമ്മങ്ങൾ മുഴുവൻ ഒരു വാക്കുകൊണ്ട് നശിപ്പിച്ചു കളയുന്ന പല ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. കർമ്മങ്ങളെമ്പാടും ചെയ്യുന്ന ആളുകളാണ്. സൽക്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും ഒക്കെ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കി ചെയ്യുന്ന ആളുകളാണ് ഏറെയുള്ളത്. എന്നാൽ ആ കർമ്മങ്ങൾ മുഴുവൻ പുണ്യകരമായി തീരണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെച്ച ഒരു മാനദണ്ഡമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, അനിൽ ബിർരി വൽ ഇസ്മി, പുണ്യം എന്താണ് പാപം എന്താണ് എന്നുള്ളത്. ഫഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ബിർറു ഹുസ്നുൽ ഖുൽഖി, സൽസ്വഭാവമാണ്. പുണ്യം എന്ന് പറഞ്ഞാൽ സൽ സ്വഭാവമാണ്. ഒരു കർമ്മം സൽക്കർമ്മവും പുണ്യകർമ്മവുമായി തീരുന്നത് സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ചെയ്യുന്നവൻ്റെ സ്വഭാവം നോക്കിയാണത് പരിഗണിക്കുക. ചില ആൾക്കാരെ പറ്റുമല്ലേ, സംസ്കാരവും കാര്യങ്ങളും ഇബാദത്തും ദീനും ഒക്കെ ഉണ്ട്, പക്ഷെ സ്വഭാവം വളരെ മോശമാണ്. ആ ഒരൊറ്റ കേടുകൊണ്ട് തന്നെ അയാളുടെ വില കുറയുക എന്ന് മാത്രമല്ല, പ്രതിഫലാർഹമായ കർമ്മങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ, അംർ ബിൻ ആസി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് കാണാൻ കഴിയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, വകാന യഖൂലു ഇന്ന മിൻ ഖിയാരിക്കും അഹ്സനുക്കും അഖ്ലാഖ, നിങ്ങളിൽ ഖൈറുള്ളവർ നിങ്ങളുടെ സ്വഭാവം നന്നാക്കുന്നവരാണ്. കർമ്മം ചെയ്തിട്ടും ഖൽബ് നന്നാവാത്ത കുറേ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടില്ലേ? നിസ്കരിക്കാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോൾ, ആ നിസ്കാരത്തിലേക്ക് പോകുമ്പോൾ അയാൾ ശരിക്കും നിസ്കാരം കഴിഞ്ഞ് വരുമ്പോൾ എന്താകണം? ആ ചെയ്തതും പറഞ്ഞതുമായ കാര്യങ്ങളൊക്കെ മറന്നു പോകണം. പക്ഷെ പോകുമ്പോൾ തന്നെ പറയുന്നതാ, വന്നിട്ട് ബാക്കി പറയാന്നാ പറയാ. നിസ്കാരം ഇപ്പം ഞാൻ നിസ്കരിക്കാൻ പോവാ, എന്നിട്ട് കഴിഞ്ഞിട്ട് വരട്ടെ.
എന്നിട്ട് അതിന്റെ ബാക്കി. അപ്പൊ കണക്ഷൻ വിട്ടിട്ടില്ല. പക, വിദ്വേഷം, ദേഷ്യം, സ്വഭാവത്തിന്റെ ദൂഷ്യത ഇതൊന്നും നഷ്ടപ്പെടാതെ തന്നെ കോപിഷ്ഠനായിക്കൊണ്ട്, ചില ആൾക്കാരെ കണ്ടില്ലേ, വാപ്പണ്ട് വരുമ്പോ തന്നെ വീടാകെ ബഹളമയമായിരിക്കും, കുട്ടികളുടെ ഒച്ചയും ബഹളമൊക്കെ. പ്രത്യേകിച്ച് ഈ വെക്കേഷൻ സമയത്തൊക്കെ വീട്ടിലേക്ക് കാരണവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നായിട്ട് കരണ്ട് പോയ വരിക. എന്തേ മൂപ്പരാകെ റഫ് ആൻഡ് ടഫാണ്. അല്ല, സ്വഭാവം നന്നാക്കുക. കൽബിന്റെ സ്ഥാനത്ത് ഒരിക്കലും കല്ലുണ്ടാകാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അൽ ബിർറു, പുണ്യം ഉണ്ടാകണമെങ്കിൽ അത് ഹിസ്നുൽ ഖുൽഖ്, സൽ സ്വഭാവത്തിൽ നിന്ന് മുളച്ചുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും സൽ സ്വഭാവികളായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികൾക്ക് അല്ലാഹു ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യത്തിന്റെ അവശത കൊണ്ട് പ്രയാസവും ബുദ്ധിമുട്ടും നേരിടുന്നവർക്ക് അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു മരണം വരെയും നിലനിർത്തി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ സന്താന പരമ്പരകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.